രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
Edakkara Munderi Vaniyampuzha തുരുത്തിൽ കുടുങ്ങിയ മൂന്ന് പേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. രണ്ട് കുട്ടികളും ഒരു മുതിർന്ന ആളുമാണ് തുരുത്തിൽ അകപ്പെട്ടത്. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ മുണ്ടേരിയിലേക്ക് പോയ കുട്ടികളും ഒരു മുതിർന്നയാളുമാണ് പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മടക്കയാത്രയിൽ തുരുത്തിലകപ്പെട്ടത്. കുട്ടികൾ കുടുങ്ങിയ വിവരം അറിഞ്ഞയുടൻ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ റബ്ബർ ഡിങ്കി ബോട്ടിന്റെ സഹായത്തോടെയാണ് ഇവരെ തിരിച്ച് വാണിയമ്പുഴ നഗറിലേക്ക് എത്തിച്ചത്. പ്രദേശത്ത് കനത്ത മഴയുള്ളതിനാൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. News bureau, Nilambur.